പറങ്കിയാങ്ങയുടെ കാലം പഴങ്കഥയുടെ കാലമാണ്. അണ്ടി ചുട്ടതിന്റെ മണം മൂക്കുതൊട്ട് മുർത്താവ് വരെ ഇപ്പോഴും കെട്ടിക്കിടക്കുന്നുണ്ട്. അത് തല്ലിപ്പൊട്ടിച്ച് തിന്നുന്നതിന്റെ ഒരു സ്വാദ് ഓർത്തെടുക്കുമ്പോൾ നാവില് കപ്പലോടും. അണ്ടികുക്കുറു പറമ്പാകെ നോക്കി നടന്നിരുന്ന ആ ബാല്യകാലം അനുഭവിച്ചവരാരും ഇന്നും ഓർക്കാതിരിക്കില്ല. എന്താണീ കുക്കുറു? മുളച്ചു വരുന്ന കശുവണ്ടിയിൽ നിന്നും പുറത്തേക്ക് വന്ന അതിന്റെ വിത്ത്. പറങ്കിയാങ്ങാന്ന് പേര് കിട്ടിയത് പോർച്ചുഗീസിലെ പറങ്കികൾ കൊണ്ടുവന്നതുകൊണ്ടാണെന്ന് ഉപ്പൂപ്പയാണ് അന്ന് പറഞ്ഞു തന്നത്. നിക്കറിന്റെ പോക്കറ്റിലാക്കി അടുത്ത പീടികയിൽ കൊടുത്തുമിഠായി വാങ്ങിക്കഴിച്ച കള്ളന്മാരും കള്ളികളും ഈ കോടതി മുമ്പാകെ ഹാജരാകേണ്ടതാണ്. പറങ്കിപ്പഴമരിഞ്ഞ് ഉപ്പും മുളകും തേച്ചു കഴിച്ചതിന്റെ എരിമധുരം പറങ്കികറ പോലെ മനസ്സിലിങ്ങനെ പോവാതെ കിടപ്പുണ്ട്. അതിന്റെ നീരെടുത്ത് ശർക്കരയും കൂട്ടി കടിച്ചാ പറിച്ചു ഉണ്ടാക്കി കടിച്ചു പറിച്ചത് പല്ലുകളിന്നും ഇളിച്ചുകാട്ടി പറയാറുണ്ട്. വലിയ പ്രമാണിമാരുടെ കരിഞ്ചന്തയായും ചെറിയ പ്രമാണിമാരുടെ മലഞ്ചരക്കായും കുടിലുവാസികൾക്ക് ഒരു നേരത്തെ അന്നമായും പറങ്കിയാങ്ങയും അണ്ടിയും പതുക്കെ പതുക്കെ കാലം ചെയ്തു.